تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. أعوذ بالله من الشيطان الرجيم. كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر. وقال نبينا محمد صلى الله عليه وسلم: المسلم من سلم المسلمون من لسانه ويده. ഈമാനു മർഇ ലാ യകൂനു തകാമുല ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില. അഭിവന്യ അധ്യക്ഷർ, മറ്റ് സതീർത്ഥർ, സ്നേഹനിധികളായ സംബോധിതർ, എല്ലാവർക്കും ആദ്യമായി തന്നെ ഇസ്ലാമിൻ്റെ വളരെ വ്യക്തിത്വം പൂർണ്ണമായ എല്ലാ ആദരവുകളും നിങ്ങൾക്ക് നൽകുകയാണ്. നമുക്കറിയാം, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിക വ്യക്തിത്വത്തെക്കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും ആകർഷണീയമായ വ്യക്തിത്വം ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചത് അത് ഇസ്ലാമാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, 2007 മറിയമായി പേര് സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടി കേരളത്തിലേക്ക് കടന്നു വന്നിരുന്നു, മലപ്പുറം ജില്ലയിൽ. പത്രക്കാർ ആ പെൺകുട്ടിയോട് ചോദിച്ചു, മറിയത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനു മറിയം എന്ന് പേര് സ്വീകരിച്ചു? അപ്പോ ആ പത്രപ്രവർത്തകയായ ആ ഒരു സ്ത്രീ പറഞ്ഞ വലിയൊരു വാചകമുണ്ട്, എന്തെന്നറിയോ? ഇംഗ്ലണ്ടിന്റെയും അഫ്ഗാനിന്റെയും ആ വലിയ ഒരു അതിർത്തിക്കിടയിൽ ഞാൻ പെട്ടു. എന്തിനാണ്? ഞാൻ അഫ്ഗാനിന്റെ ചാരപ്രവർത്തനത്തിന് വേണ്ടി കടന്നു ചെല്ലുമ്പോ, അഫ്ഗാനിന്റെ രണഭൂമിയിലേക്ക് കടന്നു ചെല്ലുമ്പോ അഫ്ഗാനിന്റെ താലിബാനിന്റെ സൈന്യം എന്നെ പിടികൂടി അവരുടെ ജയിലിലടച്ചു. ജയിലിലടച്ചു എന്ന് മാത്രമല്ല, 2 വർഷം ജയിലെന്ന് പറയുന്ന ഇരുളറയ്ക്കുള്ളിൽ ഞാൻ കഴിഞ്ഞപ്പോ ഒരു അഫ്ഗാനി പോലും എൻ്റെ മുഖത്തേക്ക് നേരെയൊന്ന് നോക്കിയിട്ട് പോലുമില്ല. എനിക്ക് ഭക്ഷണം തരുമ്പോ, എനിക്ക് വെള്ളം തരുമ്പോ, എനിക്ക് സകലതും തരുമ്പോ അവനൊന്ന് കണ്ണുപൊത്തും. എന്തിനെന്നറിയോ? ഒരു മുസ്ലിം എങ്ങനെയാവണമെന്ന് പഠിപ്പിക്കാൻ. ഞാൻ താലിബാനിനെ അനുകൂലിക്കുകയല്ല, മുസ്ലിം അങ്ങനെയാണ്. ആ പെണ്ണിനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. എങ്ങനെയെങ്കിലും ഞാൻ വ്യഭിചാരത്തിലേക്ക് പെട്ടുപോയോ എന്ന് ആലോചിക്കും. അവിടെയാണ് ഇസ്ലാം പ്രസക്തമാകുന്നത്. നമുക്കറിയാം, വളരെ കൃത്യമാണ്. നാലപ്പാട്ട് ഭവനത്തിൽ വെച്ച് എന്റെ കഥ എന്ന് പറയുന്ന വികല സാഹിത്യത്തിന്റെ മൂർധന്യയിൽ എത്തി നിൽക്കുന്ന ഒരു പ്രശസ്ത നോവൽ എഴുതിയ കമലാസുരയ്യ എന്ന് പറയുന്ന ഒരു വലിയ ഒരു കേരളം തന്നെ അറിയപ്പെട്ട ആ ഒരു വനിത ലോകത്തിന് മുന്നിൽ സമർപ്പിച്ച് അവസാനം യാ അയ്യുഹന്നാസ് എന്ന് പറയുന്ന പ്രശസ്തമായ കവിത ഇവിടെ നിന്ന് രചിച്ച് ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ ലോകത്തോട് പറഞ്ഞൊരു സത്യം ഉണ്ടായിരുന്നു. എന്തെന്നറിയോ? ഇസ്ലാമാണ് എനിക്ക് ഏറ്റവും നല്ല വ്യക്തിത്വം പ്രദാനം ചെയ്തത്. ഈ ജിൽബാബാണ് എന്റെ വ്യക്തിത്വത്തെ സംരക്ഷിച്ചത്. ഈ പർദ്ദയാണ് എനിക്ക് എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, വ്ളാഡിമിർ ലെനിൻ, അയാൾ വലിയ സാഹിത്യകാരനായിരുന്നു, അയാൾ വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അവസാനം അയാൾ മരിച്ചത് എങ്ങനെയെന്നറിയോ?
അറിയോ? സിഫിലിസ് വ്യഭിചരിച്ച് വ്യഭിചരിച്ച് സിഫിലിസ് ബാധിച്ചാണ് ആ മനുഷ്യൻ മരിച്ചുപോയത്. കാരണം എന്തെന്നറിയോ? ഇവിടെ രണ്ട് കാര്യങ്ങൾ തമ്മിൽ അതിർത്തി തർക്കം സംഭവിക്കുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ തർക്കം സംഭവിക്കുകയാണ്. എവിടെയെന്നറിയോ? ഒരു മനുഷ്യന് കൃത്യമായ വ്യക്തിത്വം ഇസ്ലാം നൽകുന്നു. എന്നാൽ ഒരു വലിയ മനുഷ്യന് വ്യക്തിത്വമില്ലാതെ തന്റെ ജീവിതത്തിൽ നിന്ന് യവപുരിയിലേക്ക് കടന്നു പോകാൻ ഇസ്ലാം അല്ലാത്ത മറ്റ് മതസ്ഥർക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നു എന്നത് ഇസ്ലാമിക വ്യക്തിത്വത്തെ ആശ്രയിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കൂ, മഹാനായ മുഹമ്മദ് മുസ്തഫ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ നീ ആരാവണം? കുന്തും ഖൈറ ഉമ്മ, നീയാണ് ഏറ്റവും പ്രഗത്ഭനായ മനുഷ്യൻ. ഉഖ്രിജത്തിൽ ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ്, നിന്നെ സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യരിലേക്കാണ്, മനുഷ്യരിലേക്കാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ലത് കൊണ്ട് നീ വർത്തിക്കണേ. വതഅ്മുറൂന വതൻഹൗന അനിൽ മുൻകർ, തിന്മ നീ നിരോധിക്കണേ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകന്റെ വചനം അൽ മുസ്ലിം, ആരാണ് മുസ്ലിം? മുസ്ലിം പേഴ്സണാലിറ്റി ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിം ആരാവണം എന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മുസ്ലിം തീവ്രവാദിയല്ല, മുസ്ലിം വർഗീയവാദിയല്ല. ഗംഗാ സമതലത്തിൽ മുളച്ചു പൊന്തുന്ന ഏതോ ചെറിയ ഇലകൾ ഭക്ഷിക്കാൻ മാത്രം വളരെ വർഗീയമായി മുദ്ര കുട്ടപ്പെടേണ്ടവനല്ല മുസ്ലിം. മുസ്ലിം എന്ന് പറയുന്നത് ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിത്വമാണ്. വിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞത്. മൻ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന ബിലിസാനിഹി വയദി. പ്രവാചകൻ കൃത്യമായത് പഠിപ്പിച്ചു. നിന്റെ മാതാപിതാക്കളോട് നീ കരുണ ചെയ്യണം. എന്തിനേറെ പറയണം, പ്രവാചകനും സ്വഹാബത്തും ഒരു വഴിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. തന്റെ സ്വഹാബികളിൽ ഒരു മനുഷ്യൻ ഒരു കുതിരപ്പുറത്ത് ഇങ്ങനെ കയറിയിരുന്നു, യാത്ര ചെയ്യുന്നില്ല. പ്രവാചകന്റെ മുഖം ചുവന്നു, സ്വഹാബത്ത് അന്താളിച്ചു പോയി. എന്തിനാണ് പ്രവാചകൻ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? അപ്പോഴാണ് പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞത്, ഇർകബൂഹാ സാലിമ വദഊഹാ സാലിമ, നീ ആ കുതിരയെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നീ ഉപയോഗിക്കുക, ഉപയോഗിക്കുന്നില്ലെങ്കിൽ നീ അതിനെ ഉപയോഗിക്കരുത്. നീ അതിനെ വാഹനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ നീ അതിനെ ഒഴിവാക്കി വിടുക. വദഊഹാ സാലിമ വലാ തത്തഖിദൂഹാ കറാസിയ ലിഅഹദി ഹദീസിക്കും, നിനക്ക് വർത്തമാനം പറയാനുള്ള ഒരു ഇരിപ്പിടമാക്കി ആ ചെറിയ ഒരു ജീവിയായ കുതിരയെ നീ പരിവർത്തിപ്പിക്കരുത് എന്ന് പരകോടി പരിമാണുക്കൾക്ക്, അക്ഷര വിപ്ലവത്തിന്റെ വൈജ്ഞാനിക മേഖലകൾക്ക്, വിക്കിപീഡിയകളുടെ വിവരവിനിമയ സാഹിത്യത്തിന്റെ ലോകം കടന്നു ചെല്ലുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ച വ്യക്തിത്വം ഇതായിരുന്നു. വളരെ കൃത്യമാണ് ഈ വ്യക്തിത്വം. ഈ വ്യക്തിത്വത്തിലൂന്നിയാവണം നമ്മുടെ ജീവിതം. ആലോചിച്ചു നോക്കൂ, പ്രവാചകൻ എത്ര മനോഹരമായ വ്യക്തി ജീവിതം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞ വളരെ വിശാലമായി വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂൻ, സൂറത്തുൽ ഖലമിൽ വിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. വലാ തുതി കുല്ല ഹല്ലാഫിൻ മഹീൻ, പ്രവാചകൻ അല്ലാഹു വ്യക്തിത്വം പഠിപ്പിക്കുകയാണ്. വലാ തുതി കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ മന്നാഇൽ ലിൽ ഖൈരി മുഅ്തദിൻ അസീം. ആരെയാണ് പഠിപ്പിക്കുന്നത്? ലോകത്തെ ഏറ്റവും നല്ല വ്യക്തിത്വം ലോകത്തോട് പ്രദാനം ചെയ്ത ഒരു പ്രവാചകനെ അള്ളാഹു പഠിപ്പിക്കുകയാണ് വ്യക്തിത്വം. വലാ തുതീ കുല്ല ഹല്ലാഫിൻ മഹീൻ. എന്താണ് അതിന്റെ അർത്ഥമെന്ന് നമ്മൾ ആലോചിച്ചു നോക്കൂ. നിങ്ങൾ കൂടുതൽ കളവ് പറയരുത് പ്രവാചകരെ. ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം വലാ തംശി ഫിൽ അർളി മറഹ. ഖുർആൻ ഇത് എത്ര സ്ഥലങ്ങളിലാണ് ഉപയോഗിച്ചതെന്ന് ആലോചിച്ചു നോക്കൂ. നീ ഭൂമിയിലൂടെ നിന്റെ വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കുന്ന കിബ്രനായി നീ നടക്കരുത്. മഹാനായ സയ്യിദുനാ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. ഇസ്ലാമിക വ്യക്തി അവനാണ്. ഇസ്ലാമിൽ പേഴ്സണാലിറ്റി വളരെ പ്രധാനമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്കാണ് ആകർഷിക്കുന്നത് എന്നാണ് പുതിയ പഠനങ്ങൾ നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, ലോകത്തിന്റെ എക്കാലത്തെയും വിജ്ഞാനത്തിന്റെയും അതുപോലെ പോലീസ് ആക്രമണങ്ങളുടെയും പോലീസിന്റെയും ഒക്കെ ഏറ്റവും വലിയ രാജ്യമായ അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കണത് എന്താണ് ആ രഹസ്യം എന്നറിയോ? മുസ്ലിം ആരാവണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്നതാണ്. പണ്ട് ലോകത്ത് വലിയൊരു ചർച്ച നടന്നു. എന്താ ചർച്ചയുടെ മർമ്മപ്രധാന വിഷയം എന്ന് ചോദിച്ചാൽ, ആരാണ് വ്യക്തിത്വം, ലോകത്തെ ഏറ്റവും മനസ്സിനെ കീഴടക്കിയ വ്യക്തിത്വം ആരാണെന്ന് സാഹിത്യ ലോകം മുഴുക്ക ചർച്ച ചെയ്തു. അവസാനം ഒരു മനുഷ്യൻ ലേഖനം എഴുതി. 100 പ്രഗത്ഭ വ്യക്തിത്വങ്ങളുടെ പേര് ലിസ്റ്റ് ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ ലേഖനം എഴുതിയപ്പോ ആദ്യമായി ആ മനുഷ്യൻ പരിഗണിച്ച വ്യക്തി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പാതയത്തിൽ ആ ഒരു പിന്മുറക്കാരായി നമ്മൾ ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വ്യക്തിയായി സമൂഹത്തിന് മാതൃകയായി ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.